നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
മലയാള സർവകലാശാലയ്ക്ക് വേണ്ടി തുഞ്ചൻ മെമ്മോറിയൽ കോളേജ് ഭൂമി ഏറ്റെടുക്കാനുള്ള നീക്കം അധികൃതർ ഉപേക്ഷിക്കണമെന്ന് C P I Vettam local committee സമ്മേളന പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. സമ്മേളനം കിഷോർ വെട്ടത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയായി തെരഞ്ഞെടുത്തു. പച്ചാട്രി എ യു പി സ്കൂളിൽ സംഘടിപ്പിച്ച C P I Vettam local committee പ്രതിനിധി സമ്മേളനം ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ഇരുമ്പൻ സെയ്താലി ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മളെ പ്രധാനമന്ത്രി തന്നെ അന്ന് സൗദി അറേബ്യയിലാണ് നാല് ദിവസത്തെ പര്യടനവുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയിൽ പോയപ്പോൾ അവിടെ നിൽക്കുന്ന സമയത്താണ് ഈ ഭീകരാക്രമണം നടക്കുന്നത്. പ്രധാനമന്ത്രി അവിടുത്തെ പരിപാടി റദ്ദ് ചെയ്ത് അല്ലെങ്കിൽ നാല് ദിവസം എന്നത് വെട്ടിച്ചുരുക്കി ഇന്ത്യയിലേക്ക് വരുന്നൊരു സാഹചര്യമാണ്. അടിയന്തരമായി മന്ത്രിസഭാ യോഗം ചേർന്ന് ആ കാശ്മീരിനകത്ത് വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗങ്ങൾ ചേർന്ന്, സർവകക്ഷി യോഗങ്ങൾ ചേർന്ന് ഇത്തരം സാഹചര്യത്തെ വിലയിരുത്തണം എന്ന് തീരുമാനിച്ചു. അതിൽ തന്നെ പലപ്പോഴും പല ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ എല്ലാ പാർട്ടി വിഭാഗങ്ങളെയും യോജിച്ച് നിർത്തിക്കൊണ്ട് നല്ല യോജിപ്പോട് കൂടി പോകേണ്ട ഒരു സാഹചര്യത്തെ പലരെയും മാറ്റി നിർത്തിക്കൊണ്ടാണ് ആ സർവകക്ഷി യോഗം ചേർന്നത് എന്നതും അത് ചേർന്നതിന് ശേഷവും അതിൽ പങ്കെടുത്തതും പരിശോധിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി ഉൾപ്പെടെ അതിനകത്ത് വന്നില്ല എന്നതും നമ്മൾ ഗൗരവമായി കാണേണ്ട ഒരു വിഷയം. അദ്ദേഹം ആ ദിവസം ബീഹാറിലെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുകയും അവിടുത്തെ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ സാഹചര്യങ്ങളെ വിലയിരുത്താനും അതിലൂടെ ഈ വിഷയത്തെ കുറച്ചുകൂടി പർവ്വതീകരിച്ച് രാഷ്ട്രീയമായി നേട്ടമുണ്ടാക്കാൻ കഴിയുമോ എന്ന ചില പ്രവർത്തനങ്ങൾ കൂടി ഇതിൻ്റെ ഭാഗമായി നടന്നു വരുന്നു എന്നതും വേദനാജനകം.
കെ ടി സെയ്ദ് മുഹമ്മദ് അനുശോചന പ്രമേയവും ജംഷി രക്തസാക്ഷി പ്രമേയവും അവതരിപ്പിച്ചു. ആർ രമേശ്, കെ പി അബ്ദുറഹിമാൻ എന്നിവർ പ്രസീഡിയം നിയന്ത്രിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഷഫീർ കീഴിശ്ശേരി, മണ്ഡലം secretary T V Rajesh, C Arumukhan, P P Arshad, C Siddique, Raghavan master തുടങ്ങിയവർ സംസാരിച്ചു. കിഷോർ വെട്ടത്തെ സെക്രട്ടറിയായും പി പി അബ്ദുസലാമിനെ അസിസ്റ്റന്റ് സെക്രട്ടറിയായും തിരഞ്ഞെടുത്തു. News bureau, Vettam.